എടാ, നിന്നെ മാത്രം പ്രതീക്ഷിച്ച് നിന്നോടുള്ള പ്രണയത്തിൻ്റെ പേരിൽ മാത്രം അവിടേക്ക് വന്ന് താമസിച്ചവളുടെ ഉള്ളിൽ എന്താണെന്നറിയാൻ നീ ശ്രമിച്ചിരുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ നിന്റെ ഉള്ളിൽ ഇവളുടെ സ്ഥാനം തിരിച്ചറിയാൻ അവൾ ശ്രമിച്ചില്ല എന്ന് പറയുന്നതിന് എന്തർത്ഥമാണുള്ളത്? പാർത്തി ദീർഘശ്വാസത്തോടെ ചോദിച്ചു നിർത്തി. അലോഷി മുഖമുയർത്തി അന്നയെ നോക്കി. അന്നയ്ക്ക് അതറിയുമോ എന്ന് അലോഷിക്ക് സംശയമായിരുന്നു. കാത്തു അങ്ങനെയാണ് തന്നെയും അവളെയും പറ്റി ചിന്തിച്ചിരുന്നത് എന്ന് അന്ന അറിയുന്നത് അലോഷിക്ക് എന്തോ പോലെ തോന്നി. എനിക്കറിയാം കാത്തുവിന് എന്നോടുള്ള വിരോധം. ആദ്യമൊന്നും അറിയില്ലായിരുന്നു. പിന്നെ ഇടയ്ക്ക് തോന്നി നിന്നിൽ നിന്നൊരു അകലം പാലിക്കണമെന്ന് വിചാരിച്ചിരുന്നതാ ഞാൻ. പക്ഷെ അതിനുള്ള സാഹചര്യം അല്ലായിരുന്നു. അന്നയുടെ ശബ്ദം ചിലമ്പിച്ചു പോയി. ഓർമ്മയിൽ ഒരു കുഞ്ഞുമുഖം തെളിഞ്ഞു വന്നു. അന്ന കണ്ണുകൾ മുറുക്കി ചിമ്മി. മണിക്കൂറുകളെ അവളെ പിരിഞ്ഞിട്ട് ആയിട്ടുള്ളൂ. എങ്കിലും വല്ലാത്ത ദൈർഘ്യം തോന്നുന്നു. എന്നാ പോടി, അകലം പാലിക്കാൻ വിചാരിക്കുന്നെന്ന്. എങ്കിൽ അകന്നു പോടി, ആരാ നിന്നെ തടഞ്ഞത്? ചാടി എഴുന്നേറ്റ് കട്ടിലിൻ്റെ കാലിലൊന്ന് ആഞ്ഞു ചവിട്ടി അലോഷി അന്നയെ തുറിച്ചു നോക്കി പുറത്തേക്ക് കാറ്റുപോലെ കുതിച്ചു. ഇവിടെ നടക്കുന്നതൊക്കെ ഒളിഞ്ഞു കേട്ട് സൈഡിൽ പതുങ്ങി നിന്ന് പത്മയെ അതിനിടയ്ക്ക് ഒരു ചവിട്ട് കൊടുക്കാനും അലോഷി മറന്നില്ല. ആ, ഇങ്ങർക്ക് ഭ്രാന്തായെന്നാ തോന്നണേ. ഭ്രാന്തതോ അവനും അവനെ കിട്ടിയപ്പോൾ എന്നെ ഒഴിവാക്കാൻ നോക്കിയ ആ അവസരവാദിക്കും തിണ്ടികൾ. അലോഷി പോകുന്ന വഴി പിറുപിറുത്തു. തനിക്ക് അന്ന അങ്ങനെയാണെന്ന് കാത്തുവിനെ ബോധിപ്പിക്കേണ്ട ആവശ്യം അന്നും ഇന്നും അലോഷിക്കില്ല. ഒരുവൾക്ക് വേണ്ടിയും അന്നയെ മാറ്റി നിർത്താൻ തന്നെ കൊണ്ട് ആവുകയുമില്ല. അലോഷി ദൂരേക്ക് മിഴികൾ പായിച്ചിരുന്നു. എങ്കിലും ഉള്ളിലെവിടെയോ നീറ്റൽ. അടികൊണ്ട് പൊട്ടിയ ചുണ്ടും വീങ്ങിയ മുഖവും നിറഞ്ഞ കണ്ണുകളും ഉള്ളിൽ തറക്കുന്ന വേദന തീർക്കുന്നത് അലോഷി അറിയുന്നുണ്ടായിരുന്നു. തണുത്ത കാറ്റിൽ അവൻ്റെ കണ്ണുകളിൽ പറ്റിപ്പിടിച്ചിരുന്ന കണ്ണുനീർ താഴേക്കിറ്റി വീണു. പാർത്തി. അലോഷി പോയതിന് പിന്നാലെ എഴുന്നേൽക്കാൻ നിന്ന അവളെ പിടിച്ചിരുത്തി മടിയിലേക്ക് തലയെടുത്തു വെച്ച് പാർത്തി കണ്ണടച്ചതും അന്ന ഞെട്ടിപ്പോയിരുന്നു. അവൻ്റെ തലയെ ബലമായി പിടിച്ചു മാറ്റാൻ നോക്കുമ്പോഴേക്കും അവളുടെ വയറിൽ മുഖമൊന്ന് അടുപ്പിച്ച് പാർത്തി ഇരുകൈ കൊണ്ടും അവളെ ചുറ്റിപ്പിടിച്ചു. അന്ന പിടഞ്ഞുപോയി. ശ്വാസം മേലേക്കുയർന്നൊന്ന് ഏങ്ങി. ജോഅന്ന. കാറ്റുപോലുള്ള സ്വരം. പാർത്തി മുഖമടുപ്പിച്ച് അവളുടെ മണമൊന്ന് ശ്വസിച്ചു. അമ്മയുടെ ഗന്ധം. പാർത്തിക്ക് ഏറ്റവും ഇഷ്ടമുള്ള അവൻ്റെ അമ്മയുടെ ഗന്ധം ഇന്നവളിൽ. പാർത്തി ഒന്നും ചിന്തിക്കാതെ കൂടുതൽ അവളുടെ വയറിലേക്ക് മുഖം അമർത്തിവെച്ചു. പാർത്തി. അന്നയുടെ ശബ്ദം വിറച്ചു. അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ച കൈ അവൻ്റെ മുടിയിൽ മുറുകി. സാരി നന്നായി ചേരുന്നുണ്ട് നിനക്ക്. കുറച്ചു നേരം കഴിഞ്ഞ് പാർത്തി പതിയെ കണ്ണു മാത്രം ഉയർത്തി അവളെ നോക്കി. ചുവപ്പ് രാശി പടർന്ന് തുടുത്തു നിൽക്കുന്നവളുടെ മുഖം അവൻ്റെ ഹൃദയത്തിൽ ആഴ്ന്നിറങ്ങി. എൻ്റെ പെണ്ണേ. പാർത്തി ചിരിയോടെ അവളുടെ സാരിക്കുള്ളിൽ മുഖം ഒളിപ്പിച്ചതും അന്നയിൽ നേർത്തൊരു ചിരി വിരിഞ്ഞു. നാണത്തിൽ കുതിർന്ന ചിരി, അവനെ ഏറെ മത്തുപിടിപ്പിക്കുന്ന ചിരി. പാച്ചു.
പെട്ടെന്ന് അലർച്ച കേട്ടതും അന്നയും പാർത്തിയും ഞെട്ടിപ്പോയി. തലപൊക്കി അവൻ നോക്കിയ നിമിഷം അന്ന പിടഞ്ഞുകൊണ്ടെഴുന്നേറ്റു. കണ്ണുരുട്ടി കലിതുള്ളി നിൽക്കുന്ന ശ്രീദേവി, അവർക്ക് പിറകെ വിജയച്ചിരിയോടെ പത്മയും. എന്താ അമ്മേ? പാർത്തി പത്മയെ തറപ്പിച്ചൊന്ന് നോക്കി ദേവിയോട് മുഷിച്ചലോടെ ചോദിച്ചു. ശബ്ദമുയർത്തിയ കൊള്ളും എന്റേന്ന്. ദേവി പാർത്തിക്ക് നേരെ കയ്യോങ്ങിയതും പാർത്തി പെട്ടെന്നാ കയ്യിൽ പിടിച്ച് മുത്തി. ദേവിയുടെ മുഖത്തൊരു ചിരി വിരിഞ്ഞു. അത്രയും നേരം ദേഷ്യം നിറഞ്ഞ മുഖം കണ്ട് പേടിച്ച് നിന്ന അന്നയും അവരുടെ മാറ്റത്തിലൊന്ന് ശാന്തമായി. അമ്മ, നമ്മൾ വന്ന കാര്യത്തിൽ നിന്ന് തെന്നി മാറുന്നു, കോൺസെൻട്രേറ്റ്. പത്മ ചെവിയിൽ പതുക്കെ പറഞ്ഞതും ദേവി അവന് നേരെ തിരിഞ്ഞു. അവൻ്റെയും അവളെയും വായും നോക്കിയിരിക്കാതെ പോയിരുന്നെന്തേലും എടുത്തു വെച്ച് പഠിക്കടാ. പത്മയുടെ കവളിലൊന്ന് കുത്തി ദേവി. ശേഷം അടുക്കളയിലേക്ക് പോയതും അന്നയും പിന്നെ അവിടെ നിൽക്കാതെ അവർക്ക് പിറകെ നടന്നു. പിയു ലീവിന് വന്നോ ആവോ? അലോഷിയോട് ചോദിച്ചു നോക്കാം, അവനറിയുമായിരിക്കും. പെണ്ണിപ്പോ എന്നും കോൾ ചെയ്യാറുണ്ടെന്നാ ചെക്കൻ പറഞ്ഞത്. ഇളിച്ചു നിൽക്കുന്ന പത്മയെ പാളി നോക്കി പാർത്തി അവനെ കടന്ന് മുന്നോട്ട് നടന്നു. പത്മയുടെ നെഞ്ചൊന്ന് കാളി. ദൈവമേ, എൻ്റെ പിയു. പാച്ചു. സ്നേഹത്തിൽ ചാലിച്ച വിളിയുമായി പത്മ തിരിയുമ്പോഴേക്കും പാർത്തി അലോഷിക്കടുത്തെത്തിയിരുന്നു. ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയൊന്നുമില്ലല്ലോ അല്ലേ? ബെഡൊന്ന് തട്ടിവിരിക്കുമ്പോൾ ദേവി അന്നയെ തിരിഞ്ഞു നോക്കി. പേടിയുണ്ടൽ ഒറ്റയ്ക്ക് കിടക്കണ്ട, അല്ലുവിനോടോ പത്മയുടെ റൂമിൽ കിടക്കാൻ പറയാം. നീ പാച്ചുവിൻ്റെ റൂമിലേക്ക് പൊക്കോ. ദേവി കാര്യം പോലെ പറഞ്ഞതും അന്നയുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. ഒരു വേള അവളെ കളിയാക്കുന്നതാണോ എന്ന് പോലും നനച്ചുപോയി അവൾ. കുറച്ചു മുന്നേ കണ്ട കാഴ്ചയിൽ തീർച്ചയായും അമ്മക്ക് ദേഷ്യം വന്നിട്ടുണ്ടാവും. അതിൽ പരിഹസിച്ച് തന്നെയാവും ഇപ്പോൾ ഇത് പറഞ്ഞതും. അന്നയ്ക്ക് ഓർക്കെ വല്ലാത്തൊരു ചളിപ്പ് തോന്നി. അമ്മ, ഞാൻ നേരത്തെ പാർത്തി. ചമ്മൽ കാരണം അന്നയുടെ മുഖം കൂടുതൽ കുനിഞ്ഞുപോയി. അന്ന പറയുന്നത് കേട്ട് ശ്രീദേവി നെറ്റിച്ചുളിച്ച് തിരിഞ്ഞു നോക്കി. അമ്മ, അവൻ വെറുതെ ചുമ്മാ അല്ലാതെ വേറെയൊന്നും. അന്ന പറഞ്ഞത് എവിടെയാ പോകുന്നേ എന്നുള്ള നിലയ്ക്ക് ശ്രീദേവി ചുമ്മാ കേട്ടു നിന്നതേയുള്ളൂ. എന്തു ചുമ്മാ? എൻ്റെ പൊന്നു കൊച്ചെ, ഞാൻ നിന്നെ കളിയാക്കിയതോ വഴക്ക് പറഞ്ഞതോ ഒന്നുമല്ല. നിനക്കിവിടെ കിടക്കുന്നത് കംഫർട്ടായി തോന്നുന്നില്ല എന്നുണ്ടേൽ നിനക്ക് തോന്നുന്നിടത്ത് കിടന്നോ എന്ന് പറഞ്ഞതാ. അതിപ്പോൾ പാർത്തിയുടെ റൂമിലാണെങ്കിലും അവിടെ ആരും ചോദ്യം ചെയ്യാൻ വരില്ല. ശ്രീദേവിയുടെ സംസാരം കേൾക്കെ അന്ന അവരെ കണ്ണുമേയ്ച്ച് നോക്കി നിന്നു കുറച്ചു നേരം. എൻ്റെ ദേവി, നീ ഇങ്ങനെ വാലും തുമ്പും ഇല്ലാതെ പറഞ്ഞ അവളെ കളിയാക്കുന്ന പോലെയല്ലേ കൊച്ചിന് തോന്നൂ. ശ്രീദേവി പറഞ്ഞത് ശിവൻ കേട്ടിട്ടുണ്ടെന്ന് അയാൾ പറഞ്ഞതിലൂടെ അന്നയ്ക്ക് മനസ്സിലായി. തിരിഞ്ഞ് അയാളെ നോക്കുമ്പോൾ ചിരിയോടെ അടുത്തു വരുന്നുണ്ട്. അന്ന വിളറിയൊന്ന് ചിരിച്ചു. എന്തോ ഒരു ചളിപ്പ്. ഒരുമിച്ചൊരു ജീവിതം തുടങ്ങാൻ ഒരു താലിയുടെയും സിന്ദൂരത്തിൻ്റെയും പിൻബലം വേണ്ട എന്ന അമ്മ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായോ? അന്ന ഇരുവരെയും മാറി മാറി നോക്കി. ഇവളെ ഞാൻ കൂടെ കെട്ടുമ്പോൾ ശിവന് ജീവനുള്ളിടത്തോളം കാലം ദേവി അവനൊപ്പം ഉണ്ടാവും എന്നതിലുപരി ഈ പറഞ്ഞ സാധനങ്ങളൊന്നും ഞാനിവൾക്ക് വാഗ്ദാനം ചെയ്തിരുന്നില്ല. അങ്ങനെ ഒരു വാഗ്ദാനം എൻ്റെ മോൻ നിനക്ക് തന്നിട്ടുണ്ടെങ്കിൽ അവൻ്റെ പാതി നീ തന്നെയാണ്. അവിടെ മറ്റൊന്നിനും സ്ഥാനമില്ല.
ശിവൻ സ്നേഹത്തോടെ അന്നയുടെ നെറുകയിൽ തലോടി. ശ്രീദേവി അപ്പോഴേക്കും ബെഡൊക്കെ ശരിയാക്കി ഇരുവരുടെയും അടുത്ത് വന്നിരുന്നു. അന്നയ്ക്ക് അതിശയം തോന്നിപ്പോയി. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല അവൾ പാർത്തിയുടെ കുടുംബത്തെപ്പറ്റി കരുതിയിരുന്നത്. അലോഷിയുടെ കുടുംബം പോലും തന്നെ തഴഞ്ഞ സ്ഥിതിക്ക് ഇവിടെയും ഒരു പൊട്ടലും ചീറ്റലും ഒക്കെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അല്ല. കവിളിൽ ഒരു സ്പർശനം ഏറ്റതും അന്ന ഞെട്ടി നോക്കി. ശിവൻ കണ്ണ് തുടച്ചു തരുന്നുണ്ട്. ശരിക്കും താൻ കരയുകയായിരുന്നു എന്നവൾ അപ്പോഴാണ് മനസ്സിലാക്കുന്നത്. മുഖം അമർത്തി തുടച്ചു അന്ന ഇരുവരെയും നോക്കി മനോഹരമായൊന്ന് പുഞ്ചിരിച്ചു. അതിൽ നന്ദിയുണ്ടായിരുന്നു. തളർന്നു പോയിടത്തു നിന്നും അതിനനുവദിക്കാതെ ചേർത്ത് പിടിച്ച കരങ്ങളോടുള്ള ഉള്ളു തുറന്നുള്ള നന്ദി. കുഞ്ഞി വേണ്ടാട്ടോ, മാ മാ. അന്നയുടെ ശാസന മനസ്സിലായതുപോലെ കുഞ്ഞിപ്പെണ്ണ് വീണ്ടും മുന്നിലെ വെള്ളത്തിൽ കൈയിട്ടടിച്ചു. ആകെ നനച്ചല്ലോ കുഞ്ഞി, നിന്നെ ഉണ്ടല്ലോ. അവളുടെ വയറിൽ ഇക്കിളി കൂട്ടിയതും പെണ്ണ് പൊട്ടിച്ചിരിച്ചു. ഓർമ്മകൾക്ക് എന്തൊരു നോവാണ്. ഇത്രമേൽ അവൾ എന്നിൽ ആഴ്ന്നിറങ്ങാൻ മാത്രം കാരണമെന്താവും? അന്നയുടെ ചിന്തകൾ ഒരു തുരുത്തുപോലെ സേറയിൽ മാത്രം ചുറ്റിത്തിരിഞ്ഞു. ജോഅന്ന. പെട്ടെന്ന് കാതിൽ മറ്റൊരു ശബ്ദം മുഴങ്ങിയതും അന്ന ഞെട്ടിത്തിരിഞ്ഞു നോക്കി. വാതിൽ പടിക്കൽ കൈകെട്ടി നിൽക്കുന്നവൻ. നിറഞ്ഞ കണ്ണുകൾ പെട്ടെന്ന് തിരിഞ്ഞു നിന്ന് അമർത്തി തുടച്ചു. കയ്യെത്തിച്ച് തുറന്നു കിടന്ന ജനാല അടച്ചു. അകത്തേക്ക് കയറാതെ വാതിലിൻ്റെ അവിടെ നിന്ന് തന്നെ നോക്കുന്നവനെ കാണെ അന്ന അവനടുത്തേക്ക് നടന്നു. ഞാനും അല്ലുവും ഹോസ്പിറ്റലിലേക്കാണ്. ജിത്ത് വിളിച്ചിരുന്നു. ഇന്നല്ലേ ഡിസ്ചാർജ്? പാർത്തി പതിയെ പറഞ്ഞു. അന്ന കണ്ണുകളുയർത്തി നോക്കി. നിറഞ്ഞിരിക്കുന്ന അവളുടെ കണ്ണുകൾ കാണെ അവനുള്ളിലും വേദന തിങ്ങി നിറയുന്നത് പോലെ തോന്നി. പാർത്തി കയ്യെത്തിച്ച് അവളുടെ കവിളിൽ ഒന്ന് തഴുകി. വരുന്നുണ്ടോ ഞങ്ങൾക്കൊപ്പം? അങ്ങനെയൊരു ചോദ്യം തന്നിൽ നിന്നവൾ പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് തോന്നി പാർത്തിക്ക്. പക്ഷെ അവളുടെ കണ്ണുകൾ കൂടുതൽ നിറയുന്നത് കാണെ പാർത്തിക്ക് അവളിലേക്കൊന്ന് അടുത്തു വന്നു. ഇടത്ത് കൈ അവളുടെ വലത് കൈമുട്ടിൽ അമർത്തിപ്പിടിച്ചു അവളോട് ചേർന്നു നിന്നു. വലത് കൈ അവളുടെ കവിളിൽ പൊതിഞ്ഞു പിടിച്ചു. മുഖമുയർത്തി നോക്കിയ നിമിഷം നെറ്റിയിൽ നേർമയായി ചുണ്ട് പതിപ്പിച്ചു. കണ്ണുകൾ കൂമ്പി അടച്ചവൾ ആ ചുംബനം സ്വീകരിക്കുമ്പോൾ പാർത്തിയുടെ ചുണ്ടുകൾ നിറഞ്ഞു തൂവിയ കണ്ണുകളിലെ നീരുകൂടി ഒപ്പിയെടുത്തിരുന്നു. അത്രമേൽ പ്രണയത്തോടെ. പാച്ചു. പെട്ടെന്ന് ശ്രീദേവിയുടെ വിളി വന്നതും അന്ന അവനിൽ നിന്ന് അകന്നു മാറി. പക്ഷെ പാർത്തി അതിനനുവദിക്കാതെ അവളെ അവനിൽ ചേർത്ത് നിർത്തി തിരിഞ്ഞ് ദേവിയെ നോക്കി. നീയും പോണുണ്ടോ ഹോസ്പിറ്റലിൽ? ആ, ജിത്ത് വിളിച്ചിരുന്നു. ആ, അപ്പോൾ ഞങ്ങൾ പത്മയുടെ കൂടെ പൊക്കോളാം. അവിടെ ഇവിടെയും തെണ്ടിത്തിരിഞ്ഞ് നടക്കാതെ സമയത്തിന് എന്തേലും വച്ചുണ്ടാക്കി കഴിച്ചോണം കേട്ടല്ലോ. അച്ഛൻ കാണും ഇവിടെ. കഴിക്കുമ്പോൾ അച്ഛനൂടി കൊടുത്തേക്കണം, ഇല്ലേൽ അതിന് പട്ടിണി കിടക്കും. ദേവി പറഞ്ഞുകൊണ്ട് അന്നയ്ക്ക് നേരെ തിരിഞ്ഞു. ഇത് പാകമാവോന്ന് നോക്ക്, എങ്കിൽ സാരി മാറ്റി ഇതങ്ങ് ഇട്ടേക്കൂ. ഇപ്പോൾ ഒന്ന് തണുത്ത് കിടക്കുന്നുണ്ടെങ്കിലും ഉച്ചയൊക്കെ ആവുമ്പോൾ ചൂടാവും. അപ്പോൾ സാരി ചുറ്റി നടക്കാൻ പാടാണ്. പറഞ്ഞുകൊണ്ട് കയ്യിലിരുന്ന മുട്ടിനൽപ്പം താഴെ മാത്രം ഇറക്കമുള്ളൊരു ഗൗണ് കയ്യിലെടുത്തു. ഇതിട്ടിട്ട് താൻ എവിടെ പോവുക എന്നൊരു ചോദ്യം അന്നയിൽ ഉണ്ടായിരുന്നെങ്കിലും അത് ചോദിച്ചത് പാർത്തിയാണ്. അതിന് ഇവളെയും കൊണ്ട് എവിടാ പോവുക അമ്മ?
എന്താ ഇവളെയും കൊണ്ട് പൊക്കൂടെ? കണ്ണു ചുരുക്കി നിന്ന പാർത്തിയുടെ മുന്നിൽ കണ്ണുരുട്ടി ശ്രീദേവിയും നിന്നു. എളിയിൽ കൈകുത്തി പാർത്തിയെ കൂർപ്പിച്ച് നോക്കിയിരുന്നു. പാർത്തി കൈകൂപ്പി അവർക്ക് മുന്നിൽ. അത് കാണെ അന്നയുടെയും ദേവിയുടെയും ചുണ്ടിൽ ചിരി വിരിഞ്ഞു. നിന്ന നിൽപ്പിൽ ഇറങ്ങി വന്നതല്ലേ ഇവള്. ഡ്രസ്സൊന്നുമില്ല, അല്ലു എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് എന്ന് നടക്കാനോ എന്തോ. അതുകൊണ്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പോവുക. അല്ലെങ്കിൽ സാരി ചുറ്റി നടക്കേണ്ടി വരും, അത് വേണ്ട. ഓ അങ്ങനെ. ഇപ്പോൾ ഈ ഡ്രസ്സോ? ഇത് പിയുവിൻ്റെ ഡ്രസ്സാ. അവളാണെങ്കിൽ ഇവളേക്കാൾ കുറച്ചുകൂടി കുഞ്ഞല്ലേ, ഉള്ളതിൽ ഇച്ചിരി വലുത്. കുറേ നേരം നോക്കിയിട്ടാ വനജ എടുത്തു തന്നത്. അപ്പോൾ പിന്നെ എന്തായാലും ഇത് മുഷ്യണേനു മുന്നേ പോയി എടുക്കാമെന്ന് വിചാരിച്ചു. ദേവി പറയുമ്പോൾ അന്ന അവരെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ പറഞ്ഞതിലൊക്കെ കാര്യമുണ്ടെങ്കിലും ശരിക്കും ഇതൊന്നുമല്ല ഇന്നത്തെ പോക്കിന് പിന്നിൽ എന്നവൾക്ക് അറിയാമായിരുന്നു. മായയും കുഞ്ഞിനെയും കണ്ട് താൻ ഒന്നുകൂടി വിഷമിക്കാതിരിക്കാൻ അലോഷി ഇന്ന് രാവിലെ ശ്രീദേവിയോട് എന്തേലും ചെയ്യണം എന്ന് പറയുമ്പോൾ അടുക്കള വാതിൽക്കൽ താൻ നിൽക്കുന്നത് അവർ കണ്ടിരുന്നില്ല. കേട്ടപ്പോൾ സങ്കടം തോന്നിയെങ്കിലും ഒന്നോർത്തപ്പോൾ അതാണ് നല്ലതെന്ന് തോന്നി അന്നയ്ക്ക്. മായയുടെ കയ്യിലിരുന്ന് കുഞ്ഞ് തന്നിൽ നിന്ന് അകന്നു പോകുന്ന കാഴ്ച, ആ ചിന്ത പോലും തന്നിൽ തീർക്കുന്ന വേദന വളരെ വലുതാണ്. അങ്ങനെയിരിക്കെ നേരിട്ട് ആ കാഴ്ച കാണുന്നതോ? അന്ന കണ്ണുകൾ ചിമ്മി തുറന്നു. പാർത്തിയോടും അലോഷി പറഞ്ഞിട്ടുണ്ടാവും. എന്നിട്ടും തന്നെ സമാധാനിപ്പിക്കാൻ വന്നതാണവൻ. അന്നയുടെ കണ്ണുകൾ നിറഞ്ഞു. അത് പക്ഷേ വിഷമം കൊണ്ടായിരുന്നില്ല, അവൾക്ക് ചുറ്റുമുള്ള മനുഷ്യരെ കുറിച്ചോർത്തുള്ള സന്തോഷം കൊണ്ടായിരുന്നു. ഇന്നലെ അമ്മയും അച്ഛനും പറഞ്ഞെങ്കിലും അന്ന അവൾക്ക് നൽകിയ റൂമിൽ തന്നെയായിരുന്നു കിടന്നത്. ഇടയ്ക്കെപ്പോഴോ കണ്ണൊന്ന് മാടിയടഞ്ഞപ്പോൾ തലയിൽ നേർത്തൊരു തലോടൽ അറിഞ്ഞു. കണ്ണു തുറക്കാതെ തന്നെ അത് അലോഷിയാണെന്ന് മനസ്സിലായിരുന്നു. ഉറക്കത്തിൻ്റെ ക്ഷീണത്തിലും ആ തലോടലിൻ്റെ സുഖത്തിലും മയങ്ങിപ്പോയി. പക്ഷേ ഇന്നിപ്പോൾ ചെക്കൻ മിണ്ടുന്നത് പോയിട്ട് മുഖത്തുകൂടി നോക്കുന്നില്ല. അന്ന കഴിക്കുന്ന അത്രയും നേരം അലോഷിയെ തന്നെ നോക്കിയിരുന്നു. എവിടെ അങ്ങനെ ഒരാൾ അവിടെ ഇല്ല എന്നതുപോലെയാണ് അവൻ്റെ പെരുമാറ്റം. എന്തിനേറെ പറയുന്നു, പത്മയോട് പോലും മിണ്ടുന്നുണ്ട്. എന്നിട്ടും അന്നയെ മാത്രം അവൻ മൈൻഡ് ചെയ്തില്ല. സമയം കടന്നു പോകെ അന്നയുടെ മുഖവും വീർത്തു വന്നു. ഡാ, പിന്നെ കിന്നരിക്കാം, ഇറങ്ങുന്നുണ്ടോ? നീയില്ലെങ്കിൽ ഞാനിപ്പോൾ പോവും. ഇറങ്ങിയ പാർത്തി എന്തോ ഓർമ്മയിൽ തിരികെ അന്നയുടെ അടുത്തു പോയതും അലോഷി ദേഷ്യത്തിൽ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. അതൂടി കേട്ടതും അന്നയുടെ മുഖം കൂടുതൽ കടുത്തു. വാതിൽ വരെ വന്നു നിന്നവൾ വെട്ടിത്തിരിഞ്ഞ് അകത്തേക്ക് നടന്നു. പാർത്തി അവളുടെ പോക്ക് കണ്ട് ചിരിച്ചുകൊണ്ട് അലോഷിയെ തിരിഞ്ഞു നോക്കി. അവനിലും ചിരിയാണ്. വന്നു കേറടാ. മുണ്ടൊന്ന് മടക്കി കുത്തി അലോഷി ചിരിയോടെ വണ്ടി സ്റ്റാർട്ട് ചെയ്തതും പാർത്തി അവന് പിറകെ വന്നു കയറി. ഇരുവരും കണ്ണിൽ നിന്ന് അകന്നു പോകുന്നത് നോക്കി അന്ന അപ്പോഴും അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഡോ, എൻ്റെ കുഞ്ഞ്. ജോണിൻ്റെ സ്വരം അത്രയും നേർത്തു പോയിരുന്നു. അയാളുടെ കണ്ണുകൾ നിറയാൻ തുടങ്ങിയതും ഡോക്ടർ ജെയിംസ് അയാളുടെ കയ്യിൽ പിടിച്ചു. ഹേയ് കൂൾ, ഒന്നുമില്ല. നമ്മൾ പേടിച്ചതുപോലെ ഒന്നുമില്ലടോ. ഡോ, താനിങ്ങനെ വറീഡാവല്ലേ. പിന്നെ അവളെന്താ അന്നത്തെ പോലെ? ശബ്ദം പോലും അത് ചോദിക്കെ വിറച്ചു. കണ്ണുകൾ മേലേക്ക് മറിഞ്ഞു പിടഞ്ഞുകൊണ്ട് താഴേക്ക് പതിച്ച് കാത്തുവിൻ്റെ രൂപം അയാളുടെ കണ്ണു മുന്നിൽ നിന്ന് അപ്പോഴും മായുന്നുണ്ടായിരുന്നില്ല.
It's just a panic attack, but പേടിക്കാനായിട്ടൊന്നുമില്ല. കാതറിന്റെ ബോഡി നന്നേ വീക്കായിരുന്നു. ഇന്നലെ രാത്രി മഴ നനഞ്ഞതിന്റെ പനി കൂടി അതിന്റെ ഒപ്പം താങ്ങാൻ പറ്റാത്ത കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ ഒക്കെ കൂടി ആള് ഡൗണായി പോയതാ. She is perfectly alright. James വിശ്വാസം പകരുന്നത് പോലെ അയാളുടെ കയ്യിൽ അമർത്തിപ്പിടിച്ചു. ജെയിംസിനൊപ്പം അയാൾ കാത്തുകിടക്കുന്ന റൂമിൽ കയറി. ശാന്തമായി ഉറങ്ങുന്നവളെ നോക്കി അയാളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. അടുത്തുപോയി അവളുടെ തലയിൽ പതിയെ തലോടി. ശേഷം ഫോണെടുത്ത് അലോഷിയെ വിളിച്ചു. ഫോൺ വെച്ച ശേഷം പുറത്തു വരുമ്പോൾ ജെയിംസ് അയാളെയും കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു.